സമയം. രചന ഐഷു. ഇച്ചായ, നമുക്കൊരു സെൽഫി എടുക്കാം. ഒന്ന് പോയേ മരിയ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇച്ചായ പ്ലീസ്, കുറച്ച് ദിവസമായിട്ടുള്ള എൻ്റെ വലിയ ആഗ്രഹം ഇച്ചായൻ്റെ നെഞ്ചോടിങ്ങനെ ചേർന്ന് നിന്നൊരു സെൽഫി. ഇതാ അസൽ വട്ട് തന്നെ, എനിക്കൊന്നും നേരല്ല. മരിയെ കളിയാക്കിക്കൊണ്ട് സാം പുറത്തേക്ക് ഇറങ്ങി. ഇച്ച പ്ലീസ്, ഒറ്റ ഒരെണ്ണം, ഒരൊറ്റ സെൽഫി പ്ലീസ്. പിന്നെ ഞാൻ പറയില്ല, സത്യം. ഹോ നാശം. ഒറ്റ ഒരെണ്ണം വേഗം വന്ന് എടുത്തിട്ട് പോ. Thanks ഇച്ചായ. മരിയ ഒരുപാട് സന്തോഷത്തോടെ സെൽഫി എടുക്കാനായി സാമിനോട് ചേർന്ന് നിന്നു. ആ കൈ കൊണ്ട് നിന്ന് ചേർത്ത് പിടിക്കണ്ട ഇച്ചായ. ദേ നിന്ന് കൊഞ്ചാതെ എടുക്കുന്നുണ്ട്, എടുത്തിട്ട് പോ. നിന്ന് കുഞ്ഞളിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് കളിക്കാൻ പോണം. ഷോ, ഇത് വലിയ കഷ്ടമാട്ടോ ഇച്ചായ. ഇന്ന് സൺഡേ അല്ലേ, ആകെപ്പാട് കിട്ടുന്നൊരു ഹോളിഡേ അല്ലേ ഈ സൺഡേ. അന്ന് കളിക്കാനാണെന്ന് പറഞ്ഞൊരു പോക്ക്. എന്നോട് മോളോടൊപ്പം കുറച്ചു നേരം ചെലവഴിച്ചിട്ട് എത്ര നാളായി എന്നറിയ ഇച്ചായന്. ഓ നാശം തുടങ്ങി. എൻ്റെ മരിയ ഈ ജോലിയുടെ സ്ട്രെസ്സും മറ്റുമായിട്ട് ഒരാഴ്ച തള്ളി നീങ്ങുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. അതിനിടയിൽ ആകെ കിട്ടുന്ന ഒരു റിലാക്സേഷൻ എന്ന് പറയുന്ന ആഴ്ചയിലൊരിക്കലുള്ള ഈ കളിയാ. അതിന് ഈ കളി മാത്രമല്ലോ, കൂടെ അടിയും നടക്കുമല്ലോ അല്ലേ? ദേ മരിയ, നീ നിന്ന് കളിക്കാൻ വന്ന് സെൽഫി എടുക്കുന്നുണ്ട്, എടുക്ക്. ഇല്ലെങ്കിൽ ഞാൻ പോണു. വേണ്ട, ഞാൻ വരുന്നു, എനിക്കിപ്പോൾ ഈ സെൽഫി എടുക്കണം. മരിയ സാമിൻ്റെ നെഞ്ചോടി ചേർന്നുകൊണ്ട് സെൽഫിക്കായി പോസ്റ്റ് ചെയ്തു. എൻ്റെ ഇച്ഛ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യും. ആ, എനിക്കിങ്ങനെയൊക്കെ പറ്റുള്ളൂ. നിനക്ക് വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് പോ. കുഞ്ഞു കളിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് തീരെ സമയമില്ല. നിറഞ്ഞു വന്ന കണ്ണുനീർത്തുള്ളികളെ തൻ്റെ കൈത്തലം കൊണ്ട് തുടച്ചു നീക്കി. അവൻ അവളെ ചേർത്ത് പിടിച്ചില്ലെങ്കിലും അവൾ അവനെ നെഞ്ചോട് ചേർന്ന് നിന്നുകൊണ്ട് ചുണ്ടിലെ ഒരു നനുത്ത പുഞ്ചിരിയും വിടർത്തി അവൾ സെൽഫി എടുത്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞതും അവളോടൊരു വാക്ക് പോലും പറയാതെ സാം കളിക്കാനായി പോയി. ഇനി നേരെ ഏറെ രാത്രിയായതിനു ശേഷം മാത്രമേ സാം മടങ്ങിയെത്തൂ. തന്നോടൊരു വാക്ക് പോലും പറയാതെ സാം പോയതിൽ മരിയയുടെ ഹൃദയം നൊന്തു. എങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അവൾക്കിതൊക്കെ ശീലമായതിനാൽ വാടിയൊരു പുഞ്ചിരിയോടെ ഈച്ചൻ്റെ നെഞ്ചിൽ സ്നേഹപൂർവ്വം എന്നൊരു ക്യാപ്ഷനോടെ അവളെടുത്ത പുതിയ സെൽഫി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. സാമും മരിയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. സമ്പന്നതയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന പൂമറ്റം വീട്ടിലെ ഏക ആൺതരിയായിരുന്നു സാം. എന്നാൽ മരിയാവട്ടെ അച്ഛനാര് അമ്മയാര് എന്നറിയാതെ അനാഥാലയത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ വളർന്ന ഒരനാഥയായിരുന്നു. അതുകൊണ്ട് തന്നെ സാമിന്റെ വീട്ടുകാർ തുടക്കം മുതലേ മരിയയുമായിട്ടുള്ള ബന്ധത്തെ എതിർത്തിരുന്നു. പക്ഷെ ആരുടെയും വാക്കിനെയും എതിർപ്പിനെയും വകവയ്ക്കാതെ അവൻ അവളെ മിന്നു ചാർത്തി അവനെ നല്ല പാതിയാക്കി. സ്വർഗതുല്യമായിരുന്ന അവരുടെ ജീവിതം, ഇണക്കങ്ങൾ മാത്രം നിറഞ്ഞ അവരുടെ ജീവിതം ആർക്കും അസൂയ ഉളവാക്കുന്നതായിരുന്നു. ആദ്യമൊക്കെ മരിയയോട് അനിഷ്ടം കാട്ടിക്കൊണ്ടിരുന്ന സാമിന്റെ മാതാപിതാക്കൾക്ക് ഏറെ താമസിയാതെ തന്നെ മരിയ പ്രിയപ്പെട്ട മരുമകൾ അല്ല മകളായി മാറി. സ്വർഗതുല്യമായ പൂമറ്റം തറവാട്ടിൽ സന്തോഷത്തിന്റെ പത്തരമാറ്റ് പൂത്തിരി തെളിയിച്ചുകൊണ്ട് സാമിന്റെയും മരിയയുടെയും സ്നേഹത്തിന്റെ പ്രതീകമായി പൂമറ്റം തറവാടിന്റെ രാജകുമാരിയായി അവൾ പിറന്നു, ഇസബെല്ല എന്ന മാളൂട്ടി.
മാളൂട്ടിയുടെ ജനനം പൂമറ്റം വീട്ടിൽ സന്തോഷം വാരി വിതറി. സാമിന് ജോലിക്കയറ്റം ലഭിച്ചു. പൂമറ്റം വീട്ടിൽ കളിയും ചിരിയും മാത്രം നിറഞ്ഞുന്ന ദിവസങ്ങൾ. പക്ഷേ ആ സന്തോഷങ്ങൾക്കധികം ആയുസ്സുണ്ടായിരുന്നില്ല. പുതിയ ജോലി സ്ഥലത്തെ പുതിയ കൂട്ടുകെട്ട് പതിയെ സാമിനെ വഴിതെറ്റിക്കുകയായിരുന്നു. ഒരിക്കൽ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കൽ പോലും മദ്യരുചിക്കാത്ത സാം അന്ന് ആദ്യമായി മദ്യരുചിച്ചു. പിന്നീട് അതൊരു ശീലമായി. പതിയെ പതിയെ മദ്യപാനം ഒഴിവാക്കാൻ സാധിക്കാത്ത ദിനചര്യയായി മാറി. മരിയയോടും കുഞ്ഞിനോടുമുള്ള അവൻ്റെ സമീപനം വരെ മാറി. ആദ്യമൊക്കെ ഒഴിവ് സമയങ്ങളിൽ മരിയയോടും കുഞ്ഞിനോടൊപ്പം സമയം ചെലവഴിച്ചിരുന്ന സാം ഇപ്പോൾ എപ്പോഴും കൂട്ടുകാർക്കൊപ്പമാണ്. രാവും പകലും മാറി മാറി ദിനങ്ങൾ ഓരോന്നായി പോയി മറഞ്ഞു. ഓരോ ദിനം ചെല്ലും തോറും സാമിൻ്റെ അകൽച്ചയും കൂടി വന്നു. എന്തിന് വന്ന് വന്നിപ്പോൾ മരിയയോടൊന്ന് സംസാരിക്കാനോ തൻ്റെ ജീവൻ്റെ അംശമായ മാളൂട്ടിയൊന്ന് എടുക്കാനോ പോലും സാമിന് സമയമില്ലാതായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ, ഇച്ചായ ഇന്നൊന്ന് കുറച്ച് നേരത്തെ വരുമോ? എന്തിന്? അത് പിന്നെ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. എന്തിന്? അത് എനിക്കെന്തോ കുറച്ച് ദിവസമായിട്ട് ആകെ ഒരു വല്ലായ്മ പോലെ. അതാ ഷാഹുൽ നിനക്ക് വിളിക്കാത്തതുകൊണ്ടായിരിക്കും. എന്തോ ആകെപ്പാടൊരു ക്ഷീണവും തളർച്ചയും, പിന്നെ ഇടയ്ക്കിടെ തലകറക്കവും. അപ്പോൾ അമ്മച്ചി പറഞ്ഞു എന്താണെന്നൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കാൻ. ആ, അതുപോലെ BP sugar കുറയുന്നതായിരിക്കും. നീ കുറച്ച് കഞ്ഞിവെള്ളം നാരങ്ങളും ഉപ്പിട്ട് കുടിക്കുക. അല്ലാതെ ഈ ചെറിയ കാര്യങ്ങൾക്കൊന്നും ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല. ഈശ, ഇത് അങ്ങനെയല്ല, ഇടയ്ക്കിടെ എൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. ഹാ, അത് നിന്റെ കൈനഖോ മറ്റോ കൊണ്ടതായിരിക്കും. ഏയ്, ഈ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന കാര്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ, ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഇന്നെനിക്ക് സമയമില്ല. ഇന്ന് വൈകിട്ട് ബോസിൻ്റെ മോളുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, എനിക്കതിന് പോകണം. ഇച്ചാ പ്ലീസ്, ബർത്ത്ഡേക്ക് പോകുന്നതാണോ? ഇതല്ലേ ആവശ്യം? എനിക്ക് തീരെ വയ്യാത്തോണ്ടാ. ആ, എനിക്ക് ബർത്ത്ഡേക്ക് പോകുന്ന ആവശ്യം. ഇതും പറഞ്ഞ് സാം ഓഫീസിലേക്ക് പോയി. ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഓരോ ദിനം ചെല്ലും തോറും മരിയക്ക് ക്ഷീണവും അസ്വസ്ഥതയും കൂടി വന്നു. പക്ഷേ അവൾ ആരോടൊന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി. അവൾ എത്രത്തോളം അവൻ അവഗണിച്ചാലും അവൻ പോകുന്നു നോക്കി വാതിൽപ്പടി നിൽക്കുന്നത് അവൾക്ക് പതിവായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നിറകണ്ണുകളോടെ മരിയ അവൻ പോകുന്നത് നോക്കി നിന്നു. എത്ര നേരം ആ നിൽപ്പ് നിന്നു എന്നറിയില്ല. പെട്ടെന്ന് അവളുടെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ അവൾക്ക് തോന്നി. പതിയെ അവൾ തളർന്നു വീണു. ഓഫീസിൽ തിരക്കിട്ട് ഫയൽ നോക്കുമ്പോഴാണ് സാമിന്റെ ഫോൺ ബെല്ലടിച്ച്. നോക്കുമ്പോൾ അമ്മയാണ്. എന്താമ്മ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഓഫീസ് അമ്മേനെ വിളിക്കരുതെന്ന്? അത് മോനെ സാമേ, എടാ മരിയ മോള്. പിന്നെ ഫോണിൻ്റെ അങ്ങേ തലക്കൽ നിന്ന് അമ്മ പറഞ്ഞൊന്നും അവൻ കേട്ടില്ല. ഒരു ശീല പോലെ അവൻ മരവിച്ചിരുന്നു. മരിയ അവൾ ഹോസ്പിറ്റലാണെന്ന വിവരം അവനെ ആകെ തകർത്ത് കളഞ്ഞു. ബോസിനോട് വിവരം പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവൻ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. നഗരത്തിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിലെ പ്രശസ്തനായ ഓങ്കോളജി ഡോക്ടറുടെ മുന്നിൽ അവൻ തളർന്നിരുന്നു. ലുക്ക് മിസ്റ്റർ സാം, ഇപ്പോഴത്തെ മരിയയുടെ അവസ്ഥ അത് നിങ്ങളോട് തുറന്നു പറയുന്ന എനിക്ക് വിഷമമുണ്ട്. ബട്ട് ആസ് എ ഡോക്ടർ എനിക്ക് പറഞ്ഞേ മതിയാവും. ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നത്? മരിയക്ക് ബ്ലഡ് ക്യാൻസറാണോ?
ഡോക്ടർ. അതേ സാം, അതും തേർഡ് സ്റ്റേജ്. ഇനിയൊന്നും നമുക്ക് ചെയ്യാനില്ല. ഡോക്ടർ, എന്താ ഈ പറയുന്നത്? എൻ്റെ മരിയ അവള്. ഡോക്ടർ, ഞാൻ എവിടെ വേണമെങ്കിലും അവളെ കൊണ്ടുപോവാം, എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കാം. പക്ഷേ എനിക്കെൻ്റെ മരിയെ വേണം. എനിക്ക് അവളില്ലാ പറ്റില്ല. പ്ലീസ് പ്ലീസ് ഡോക്ടർ, എൻ്റെ മരിയ എനിക്ക് തിരിച്ചു തരുമോ? ലുക്ക് മിസ്റ്റർ സാം, കുറച്ച് നാൾ മുന്നേങ്കിലും രോഗം തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് നോക്കായിരുന്നു. പക്ഷേ ഇതിപ്പോൾ സമയം തീരെ വൈകിപ്പോയി. ലോകത്തിൻ്റെ ഏതറ്റത്ത് താൻ അവളെ കൊണ്ടുപോയാലും ഇവിടെ കിട്ടുന്ന അതേ ചികിത്സ മാത്രമേ ലഭിക്കൂ. ഇനി ഞാൻ എന്താ ചെയ്യുക ഡോക്ടർ? സാം, ഇനിയൊന്നും ചെയ്യാനില്ല. തന്നോട് ഇത്രയും നാളത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഞാൻ തുറന്നു പറയാം. ഇനി വളരെ ചുരുങ്ങിയ നാളുകൾ മാത്രമേ മരിയക്ക് ആയുസുള്ളൂ. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ, അല്ലെങ്കിൽ 2-3 ആഴ്ച, അതല്ലെങ്കിൽ 1-2 മാസം, ഏറിയാലൊരു 8 മാസം, അതിൽ കൂടുതൽ. ഡോക്ടർ. അതേ സാർ, ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി വേദന അവൾ അറിയിക്കാതെ അവളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും സാധിച്ചു കൊടുത്തുകൊണ്ട് സന്തോഷപൂർവ്വം നമുക്ക് അവളെ യാത്രയാക്കാം. അതുമാത്രമേ അവൾക്കായി നമുക്കിനി ചെയ്യാനുള്ളൂ. ഡോക്ടർ, ഞാൻ താൻ മരിയയുടെ അരികിലേക്ക് ചെല്ലുക. തൻ്റെ സാമീപ്യം ഇപ്പോൾ അവൾക്ക് അവളുടെ വേദനയിൽ കുറേ ആശ്വാസമായിരിക്കും. തകർന്ന ഹൃദയത്തോടെ നിറഞ്ഞ കണ്ണുകളോട് അവൻ മരിയയുടെ അരികിലേക്ക് ചെന്നു. മരിയ. ക്ഷീണിച്ച കണ്ണുകളവൾ പതിയെ തുറന്നു. ഇച്ച. പതിഞ്ഞ സ്വരത്തിൽ അവൾ വിളിച്ചുകൊണ്ട് ക്ഷീണത്താൽ പതിഞ്ഞൊരു പുഞ്ചിരി അവൾ അവനായി സമ്മാനിച്ചു. ഇല്ലടാ, ഒന്നുമില്ല, എൻ്റെ പെണ്ണിനൊന്നുമില്ല, എല്ലാം പെട്ടെന്ന് മാറും കേട്ടോ. കരഞ്ഞുകൊണ്ട് അവൻ അവിടെ നെറ്റിൽ അമർത്തി ചുംബിച്ചു. ദിവസങ്ങൾ മുന്നോട്ട് പോയി. സാം ജോലിയിൽ നിന്ന് ലോങ് ലീവ് എടുത്തു. കളിയും മദ്യപാനവും പാടെ ഉപേക്ഷിച്ച് സർവ്വസമയം മരിയോടൊപ്പം ചെലവഴിച്ചു. ഇച്ച, ഞാനൊരാഗ്രഹം പറഞ്ഞാൽ സാധിച്ചു തരുമോ? എന്താടാ പറയ്, എന്താണെങ്കിലും ഇച്ചൻ സാധിച്ചു തരും. അത് പിന്നെ ഇച്ച, എന്നെങ്ങനെ ഇച്ചൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു സെൽഫി എടുക്കുമോ? മരിയ മോളെ പ്ലീസ് ഇച്ച, പറ്റില്ല എന്ന് പറയില്ലേ, എൻ്റെ ആഗ്രഹ. ഇല്ലടാ. അനുസരണയില്ലാതെ പുറത്ത് ചാടിയ കണ്ണുനീർത്തുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് മരിയയെ തന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ട് സെൽഫി എടുത്തു. ഒന്ന് ചിരിക്കണ്ട ഇച്ചായ. ഇച്ച, മുമ്പൊക്കെ ഇതുപോലെ ഞാൻ ഓരോ കുഞ്ഞാഗ്രഹങ്ങൾ പറയുമ്പോൾ ഇച്ചായൻ പറയായിരുന്നു ഇച്ചായന് സമയമില്ലെന്ന്. പക്ഷെ ഇപ്പോൾ ഇച്ചായന് സമയം ഒരുപാടുണ്ട്. പക്ഷേ എനിക്കിനി അധിക സമയമില്ലല്ലോ, അല്ലേ ഇച്ചായ? ഡാ, ഇങ്ങനൊന്നും പറയില്ലേ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലടി. ഇച്ച, ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഈ സമയത്ത് പറയുന്നത് ആർക്ക് വേണ്ടി കാത്തു നിൽക്കില്ല അല്ലേ ഇച്ചായ? മരിയ, മരിയ മോള് നീ. ഒരു പൊട്ടിക്കരച്ചിലോടെ മരിയ തന്നെ നെഞ്ചോട് ചേർക്കാൻ മാത്രമേ സാമിന് കഴിഞ്ഞുള്ളൂ. ഇനി മരിയക്ക് ഈ ഭൂമിയിൽ അവശേഷിക്കുന്ന സമയം കൊണ്ടെങ്കിലും ഒരു ജന്മത്തിന്റെ മുഴുവൻ സ്നേഹം അവൾക്ക് പകർന്നു നൽകണമെന്ന ദൃഢനിശ്ചയത്തോടെ സാം ഒന്നുകൂടി മരിയെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തു.